നിങ്ങളുടെ ജീവിതം പരാജയത്തിലേക്ക് പോവുകയാണോ? സാമ്പത്തികമായി തകർച്ചയിലാണോ നിങ്ങൾ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇണയെ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ലേ? വിഷയങ്ങൾ എന്തുമായിക്കോട്ടെ, അതിനൊരു ശാശ്വത പരിഹാരമാണ് നിങ്ങൾ തേടുന്നതെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കുക. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജ്യോതിഷ കുടുംബാംഗവും 27 വർഷത്തെ ജ്യോതിഷ പാരമ്പര്യവുമുള്ള ജ്യോതിഷൻ ഇരവി പെരൂർ പ്രസാദിന്റെ സേവനം ഇപ്പോൾ നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങളുടെ ഏതുവിധ പ്രശ്നങ്ങളും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഞങ്ങളുടെ ജ്യോതിശാലയത്തിന് ഓൺലൈൻ കൺസൽറ്റേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഉടൻ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്കും കൺസൾട്ടേഷനുമായി താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ Sreebhadra astrology research centre YouTube ചാനലും പേജുകളും സന്ദർശിക്കുക.
നമസ്കാരം. ശ്രീഭദ്ര ജ്യോതിഷാലയത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ നല്ലവരായുള്ള ജ്യോതിഷപ്രേമികൾക്കും വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുതുവർഷ ഫലമാണ്. 2026-ൻ്റെ ഫലങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പറയാനുള്ള ചിങ്ങക്കൂർ അല്ലെങ്കിൽ ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശി എന്ന് പറഞ്ഞാൽ മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യ 15 നാഴികയും ചേർന്നാണ് ചിങ്ങക്കൂർ അല്ലെങ്കിൽ ചിങ്ങൻ രാശി എന്ന് പറയുന്നത്. ഈ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴവരുടെ വ്യാഴസ്ഥിതി എന്ന് പറഞ്ഞാൽ അവർക്ക് 11-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ അഷ്ടമത്തിൽ ശനി, ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതിയൊക്കെയാണ് അവർക്ക് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 2025 കാലഘട്ടം പറയുകയാണെങ്കിൽ കുറച്ച് ഭേദപ്പെട്ട അവസ്ഥയിലാണ് പലർക്കും കടന്നു പോയത് എന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ വരുന്ന കുറച്ച് സമയങ്ങൾ ഇവർക്ക് നല്ലതാണ്. അതായത് പൊതുവിൽ 2026 ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ 11-ലെ വ്യാഴം എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകാൻ ശേഷിയുള്ളതാണ് 11 നിൽക്കുന്ന വ്യാഴത്തിന്റെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ടുള്ള ചെറിയ ചെറിയ അധിക ചെലവുകളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവാനിടയുണ്ട്. അപ്പം ഈ പോയ 2025 കാലഘട്ടത്തിലും അതുപോലൊക്കെ തന്നെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അതായത് നമുക്ക് എത്ര കിട്ടിയാലും നമുക്ക് അത് ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അധികമായിട്ടുള്ള ധനച്ചെലവുകളുണ്ടാകും. പിന്നെ കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. എങ്കിലും നമുക്ക് കാര്യങ്ങൾ കുഴപ്പമില്ലാതെ കടന്നു പോകും. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് ലേറ്റായാലും പൂർണ്ണതയിൽ എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. 2026 കാലഘട്ടത്തിലും അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ഈ ഒരു 2026 മധ്യഭാഗം വരെ ഇങ്ങനെയൊക്കെയുള്ള ഗുണാനുഭവങ്ങൾ തന്നെ ഇവർക്ക് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവർ പുതിയ സംരംഭങ്ങൾ പലതും ആരംഭിക്കുകയാണെങ്കിൽ അതൊക്കെ ഈ ഒരു മധ്യഭാഗത്തിന് മുന്നേ ആയിട്ട് ആരംഭിക്കണം. അതായത് ഉദാഹരണത്തിന് നമ്മൾ ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ വീട് വയ്ക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുന്നതായിക്കോട്ടെ. അപ്പം അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും തന്നെയും നമുക്കൊരു മധ്യഭാഗത്തിന് ശേഷം വ്യാഴത്തിൻ്റെ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് പലവിധ തടസ്സങ്ങളിലൂടെയും കടന്നു പോകാനിടയുണ്ട്.
എങ്കിലും ഇപ്പോഴത്തെ അവസ്ഥ മെച്ചകരമാണെന്നാണ് വിചാരിക്കുന്നത്. 2026 ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലവും ഈ കാലത്തിന് മധ്യാവസ്ഥ വരെയും ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഉദ്യോഗ കയറ്റങ്ങൾ ലഭിക്കാം. ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ജോലികൾ ലഭിക്കാനുള്ള ഇടയുണ്ട്. വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം ഏഴാം ഭാവത്തിൽ രാഹുവാണ് സഞ്ചരിക്കുന്നതെങ്കിൽ പോലും വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹങ്ങൾ നടക്കുന്നതായിട്ടുള്ള യോഗങ്ങളൊക്കെ ഒരു 2026 വന്നു ചേരും. ഇപ്പം പലർക്കും പല തടസ്സങ്ങളിലൂടെയൊക്കെ പോവുകയാണ്. അപ്പം അതൊക്കെ മാറി അത് നിവൃത്തിയിലെത്തുന്നതായിട്ടൊരവസ്ഥയുണ്ടാവും. സന്താന കാരകനാണ് വ്യാഴമായതുകൊണ്ട് സന്താനങ്ങളെ കൊണ്ടുള്ള പലവിധ ഗുണാനുഭവങ്ങളും ഈ നക്ഷത്രക്കാർക്ക് 2026 പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദേശ സംബന്ധമായിട്ടുള്ള ജോലികളൊക്കെ തേടി നമ്മുടെ സന്താനങ്ങൾ പോകുന്നതും അത് ലഭിക്കുന്നതും അത് മുഖേന ഉണ്ടാകുന്ന ധനലാഭങ്ങളും ഒക്കെ തന്നെ 2026 പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ രോഗാവസ്ഥയിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. അപ്പം അങ്ങനെ രോഗാവസ്ഥയിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് രോഗശമനം അല്ലെ രോഗശാന്തിയൊക്കെ ഉണ്ടാകുന്നതായിട്ടൊരവസ്ഥ വന്നു ചേരും. അപ്പം പൊതുവിൽ പറഞ്ഞാൽ 2026 സമ്മിശ്രമായിട്ടുള്ള ഗുണാനുഭവങ്ങളാണെങ്കിൽ പോലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് മെച്ചകരമായിട്ടുള്ള ഒരു ഗുണാനുഭവങ്ങൾ തന്നെയാണ് കടന്നു പോകുന്നത്. മധ്യഭാഗത്തിന് ശേഷം 2026 മധ്യഭാഗത്തിന് ശേഷം ഇവർ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അതായത് കുടുംബത്തിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിന്നെ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ വിരഹങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള അവസ്ഥ വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ 12-ലേക്ക് വ്യാഴം വരുമ്പോൾ അവർക്ക് പലവിധ തടസ്സങ്ങളിലൂടെ കടന്നു പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങിച്ചെന്നൊരു കാര്യം സാധിക്കാമെന്ന് വെച്ചാൽ അതിന് കാലതാമസം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സന്താനങ്ങൾ മുഖേന പലവിധ മനോദുഃഖങ്ങളും ഇവർക്ക് അവസാന കാലഘട്ടത്തിലൊക്കെ, അതായത് 2026 അവസാന കാലഘട്ടത്തിലൊക്കെ വന്നു ചേരാനുള്ള ഇടയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭൂമി ലാഭങ്ങളും ധനലാഭങ്ങളും അല്ലെങ്കിൽ ഐശ്വര്യം, അഭിവൃദ്ധി ഇത്യാദി കാര്യങ്ങളൊക്കെ 2026 തുടക്കത്തിൽ തന്നെ ഇവർക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ്. പൊതുവിൽ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മെച്ചകരമാണ്. മധ്യഭാഗത്തിന് ശേഷം കുറച്ചൊന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. 2026 ശേഷം ചെയ്യേണ്ട എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ കൃഷ്ണൻ അമ്പലത്തിലെ വിഷ്ണു ഭഗവാന് തുളസിമാല അർച്ചന, പാൽപ്പായസം മുതലായ വഴിപാടുകൾ നടത്തണം. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തണം. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തണം. പിന്നെ സർപ്പപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ശനീശ്വര ക്ഷേത്രം, അതായത് ശാസ്താവിന് അഷ്ടമശനി സഞ്ചരിക്കുന്നുണ്ടെങ്കിലും അത് വളരെ കുറച്ച് മാത്രമേ ഇവർക്ക് ആ ഒരു ദോഷങ്ങൾ അനുഭവിക്കാനായിട്ട് വരുള്ളൂ. എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ മെച്ചമാണ് എങ്കിൽ അവസാന 2026 മധ്യഭാഗവും അവസാന കാലവും ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം സർപ്പക്ഷേത്രങ്ങൾ യഥാശക്തി വഴിപാടുകൾ നടത്തണം. ഇത്രയൊക്കെ പരിഹാരങ്ങൾ ചെയ്താൽ തന്നെ അവരുടെ ആ ഒരു ജീവിതം മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും 2026. പിന്നെ കമിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് നല്ല രീതിയിൽ അവരുടെ ദാമ്പത്യം അല്ലെ വിവാഹ ഭാവത്തിലേക്കൊക്കെ എത്തിച്ചേരുന്നതായിട്ടൊരവസ്ഥ ഉണ്ടാവും. പിന്നെ സംഗീതം, സാഹിത്യം, കലാമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ ഒരു മാർച്ച് ഏപ്രിൽ ഒക്കെ ആകുമ്പോഴത്തേന് പലവിധ അംഗീകാരങ്ങളും അവരെ തേടി വരും. അതോടൊപ്പം തന്നെ അവരുടെ ആ ഒരു മേഖലയിൽ അവരുടെ കഴിവ് തെളിയിക്കുന്നതായിട്ടുള്ളൊരവസ്ഥയൊക്കെ വന്നു ചേരും. അപ്പോൾ ഇതുപോലൊക്കെ തന്നെ നല്ല ഗുണാനുഭവങ്ങൾ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് 2026. പക്ഷേ ഇതിനിടയ്ക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാം. ഇപ്പം എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണ് മനസ്സിലാവും. ഇതൊരു പൊതുഫലമായിട്ട് മാത്രമേ കാണാവൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ചിങ്ങക്കൂറിൽപ്പെട്ട ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവർക്കെല്ലാം ഒരേപോലെ ഒരു ഗുണവും ദോഷവും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ല. എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ഗ്രഹനില, ഇപ്പോഴത്തെ ഗ്രഹനില, ഗ്രഹസ്ഥിതി, അവരുടെ ജനിച്ച സമയത്തെ ഗ്രഹസ്ഥിതിക്ക് അനുസൃതമായിട്ടും ദശാകാലത്തിനനുസരിച്ചും അവതാരകാലങ്ങൾക്കനുസരിച്ചും ഒക്കെയാണ് ഈ ഫലം പൂർണ്ണമായിട്ട് അവർക്ക് ലഭിക്കുക. അപ്പോൾ അതിന് വേണ്ടതെന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ദോഷങ്ങളോ മറ്റു കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു നല്ല ആസ്ട്രോളജറെ കണ്ട് നമ്മുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ നമ്മൾ രാശി വെച്ച് നമ്മുടെ ഗുണദോഷം നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പൊതുവിൽ ആരും ഇങ്ങനെ പറയാറില്ല എങ്കിൽ പോലും ഞാനിപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം നിങ്ങൾക്കെല്ലാം ഗുണങ്ങൾ പറഞ്ഞിട്ട് ഇതൊന്നും അനുഭവയോഗ്യമല്ലെങ്കിൽ നിങ്ങൾ പറയും ആ ജ്യോതിഷം പറഞ്ഞ മുഴുവൻ തെറ്റാണെന്ന് പറയും. പക്ഷേ എല്ലാവർക്കും ഒരേപോലെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകത്തില്ല. അവരുടെ ദശാകാലം, ഇപ്പോൾ നടക്കുന്ന ദശാകാലം ഏതാണ്, അതിന് ആ ഗ്രഹത്തിന് ബലമുണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങളിലേക്ക് എത്തുള്ളൂ. ഉദാഹരണത്തിന് ഈ ദശാകാലം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ മറ്റു ഗ്രഹങ്ങൾ ശുക്രദശാകാലമായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ആ ഗ്രഹങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ബലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഗ്രഹസ്ഥിതിയിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടായിരിക്കണം, പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഐശ്വര്യം പ്രദാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനാണ് പറഞ്ഞത് നല്ലൊരു ആസ്ട്രോളറെ കണ്ട് നമ്മൾ നമ്മുടെ ജാതകം പരിശോധിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പകുതിക്ക് ശേഷമുള്ള പല തടസ്സങ്ങളും മാറി നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും 2026 നന്നായി വരട്ടെ, നല്ല ഗുണാനുഭവങ്ങൾ തന്നെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.